ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1142-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 30-ാം തീയതി ഞായറാഴ്ച, 1199-ാം ആണ്ട് മിഥുനമാസം 16-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഹിതവും സത്യസന്ധവും മൂല്യവത്തുമായ പ്രിയവുമായിരിക്കുന്ന വാക്കുകൾ വിശുദ്ധമായി ഭവിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ വാക്കുകൾ സത്യവും ഹിതവുമായിരിക്കണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് ഹിതവും സത്യസന്ധവും മൂല്യവത്തുമായ പ്രിയവുമായിരിക്കുന്ന വാക്കുകൾ വിശുദ്ധമായി ഭവിക്കുന്നു. ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ഒരുമിപ്പിക്കുന്നതും വിഘടിപ്പിക്കുന്നതും വാക്കുകളാണ്. അതിനാൽ ഏതൊരു വാക്കും സത്യവും സമഭാവനയുമുള്ളതായിരിക്കണം. ഒരു മൈതാനത്ത് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ജനക്കൂട്ടത്തെ എല്ലാ വൈവിധ്യങ്ങളെയും വിസ്മരിച്ച് ഒരേകാത്മക ഭാവത്തിന്റെ അവസ്ഥയിലേക്ക് നയിക്കുവാൻ വാക്കുകൾക്ക് സാധിക്കുന്നു. ചിരിക്കുവാനും ചിന്തിക്കുവാനും ആനന്ദിക്കുവാനും പ്രേരണ നൽകുന്ന വാക്കുകൾ ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന് വരെ കാരണമായി തീരുന്നു. സുഭാഷിതങ്ങളും കഥാപ്രസംഗങ്ങളും വാക്കുകളുടെ വർഷമാണ്. അതിൽ ശ്രോതാക്കൾ സർവവും മറന്ന് ലയിച്ചിരിക്കുന്നത് ആ വാക്കുകൾ എല്ലാവരിലും ഹിതകരമായ ഒരു അനുഭവമണ്ഡലം തീർക്കുന്നതുകൊണ്ടാണ്. മഹാഗുരുക്കന്മാർ അവരുടെ ദർശനങ്ങളെ സംഗ്രഹിച്ച് നൽകിയിട്ടുള്ളത് വാക്കുകളാലാണ്. ഭക്തജനങ്ങളെ ആനന്ദസാഗരത്തിൽ ആറാടിക്കുന്ന കീർത്തനങ്ങളും പാരായണങ്ങളും വാക്കുകളുടെ സ്വരലയങ്ങളാണ്. ഇങ്ങനെ വാക്കുകളുണ്ടാക്കുന്ന ശബ്ദപ്രപഞ്ചവും അർത്ഥപ്രപഞ്ചവും ആശയപ്രപഞ്ചവും ലോകത്തിന്റെ സമസ്ത മേഖലകളിലും മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. വാക്കുകൾ മനുഷ്യനെ മാറ്റിമറിക്കുന്ന ശക്തമായ മാധ്യമമാണ്. അതിനാൽ വാക്കുകൾ സത്യസന്ധവും ശുദ്ധവുമായിരിക്കണം. മംഗളകരമായ വാക്കുകൾ മംഗളകരമായ കർമ്മങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കും. മനുഷ്യനെ ഉത്തേജിപ്പിക്കുവാനും അധപ്പതിപ്പിക്കുവാനും വാക്കുകൾക്ക് കഴിയുമെന്നതിനാൽ നല്ലൊരു മനുഷ്യന്റെയും നല്ലൊരു ലോകത്തിന്റെയും രൂപപ്പെടലിനു വേണ്ടത് ശുദ്ധമായ വാക്കുകളാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.